ഉള്ളൊരു മാലയോ അതല്ലെങ്കിൽ കാത്തലിക്സൊക്കെ ആണെങ്കിൽ Rosary യൊക്കെ നമുക്ക് എന്തായിരിക്കും നമുക്ക് കഴുത്തിലിട്ട് നടക്കാനൊക്കെ ഒരു മടി, അല്ലെങ്കിൽ ഒരു നാണക്കേടെന്നൊക്കെ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ പിന്നെ കേരളത്തിൽ നമുക്കറിയാം, ഹിന്ദുസൊക്കെ ആണെങ്കിൽ അവർ കുറിയൊക്കെ ഇട്ട് നടക്കും, ഭസ്മം ഇട്ട് നടക്കും. അതിപ്പം അമ്പലത്തിൽ പോയാലും ഇല്ലെങ്കിലും ഒക്കെ അവർ അതിട്ടുകൊണ്ട് നടക്കും. അവർക്കതിന് യാതൊരു മടിയൊന്നുമില്ല, അല്ലേ? മുസ്ലിം കുട്ടികളാണെങ്കിൽ തട്ടൊക്കെ ഇട്ട് നടക്കും, അല്ലെങ്കിൽ താത്തന്മാരൊക്കെ അങ്ങനെ തട്ടൊക്കെ ഇട്ട് നടക്കും. അവർക്ക് അതിനൊരു പേടിയോ മടിയോ ജാള്യതയോ ഒന്നുമില്ല, അല്ലേ? നമ്മൾക്കത് എങ്ങനെയാണ് നമ്മൾക്ക് ആ ഒരു പണ്ടുള്ള നമ്മളുടെ അമ്മച്ചിമാരൊക്കെ റോസറിയൊക്കെ ഇട്ട് എല്ലാവരും തന്നെ നടക്കും. പിന്നെ കുരിശൊക്കെ ഇട്ട് നടക്കുന്നതിനൊന്നും ആർക്കും ഒരു മടിയൊന്നും ഇല്ലായിരുന്നു. അത് പണ്ട് നമ്മൾ ഒത്തിരി അങ്ങനെ കണ്ടിട്ടുണ്ട്. കൊച്ചുകുട്ടികളായിരിക്കുമ്പോൾ നമ്മളത് കണ്ടിട്ടുണ്ട്. പക്ഷേ പിന്നെ അത് എങ്ങനെയോ ആൾക്കാർ കളിയാക്കിയിട്ടോ അതാരെ കളിയാക്കിയതെന്നും എനിക്ക് അറിയത്തില്ല. പക്ഷേ എന്തുകൊണ്ടോ അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് നമ്മൾക്കൊരു നാണക്കേട്, Rosary ഇട്ട് നടക്കാനോ അല്ലെങ്കിൽ ഒരു കുരിശിട്ട് നടക്കാനൊക്കെ നമുക്ക് നാണക്കേടാ. അതൊരു ഭയങ്കര ഒരു കെണിയാണ് അത്. അപ്പം നമ്മൾക്കൊരു റോസറിയൊക്കെ ഇട്ട് നടക്കാനൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് പാടാ അത്. എനിക്കൊന്ന് കുറച്ച് പേരിപ്പോൾ അത് ഒത്തിരി ധൈര്യപൂർവ്വം അതൊക്കെ ഇട്ട് നടക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ അച്ഛന്മാരൊക്കെ പറഞ്ഞിട്ടൊക്കെ ആണെങ്കിലും. അപ്പം നമ്മൾക്ക് പിന്നെ സാത്താനൊക്കെ ഭയങ്കര പേടിയായിരുന്നു നമ്മളുടെ Rosary ഇരിക്കുന്ന കാണുമ്പോൾ. അപ്പോൾ അത് നമ്മളിൽ നിന്ന് തന്ത്രപൂർവ്വം അത് അകറ്റിയതാണ്. അപ്പം നമ്മൾ റോസറിയൊക്കെ ചൊല്ലണം, റോസറിയൊക്കെ ആ Rosary നമ്മൾ ചൊല്ലുന്ന Rosary കഴുത്തിട്ട് നടക്കണം. അതിനൊക്കെ പ്രത്യേക ശക്തിയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വിചാരിക്കുന്ന പോലെ നമുക്കങ്ങനെ ഒരു നാണക്കേടെന്ന് വിചാരിക്കേണ്ട ആവശ്യമേ ഇല്ല. പിന്നെ ഇനി വരുന്ന കാലത്ത് നമ്മൾക്ക് ചിലപ്പം കുരിശൊക്കെ ഇട്ട് നടക്കുമ്പം പീഡനങ്ങളോ ഒക്കെ നമ്മൾക്ക് ഏറ്റെടുക്കേണ്ടി വരും. പക്ഷേ എന്നാലും ഒന്നും നമ്മളിപ്പോഴേ തന്നെ നമ്മൾ നമ്മുടെ മനസ്സിനെ ട്രെയിൻ ചെയ്യുക, വചനമെല്ലാം കേട്ട് നമ്മളതിനൊക്കെയുള്ളൊരു ശക്തി സംഭരിക്കുക. നമുക്ക് റോസറിയൊക്കെ ഇട്ട് നടക്കുന്നത് നമ്മൾക്ക് നാണക്കേട് വിചാരിക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പം നമ്മൾ മാതാവിന് കൂടെ നടക്കുന്നതാണെന്ന് പറയാൻ നമ്മൾക്കൊരു നല്ലൊരു ഒരു സന്തോഷം ഉണ്ടാവണം. അപ്പം അതൊന്ന് ഓർപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് പെട്ടെന്ന് ഓർത്തപ്പോൾ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. Thank you. Bye.